Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ ഗാർഡനിങ് ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, കഴിഞ്ഞ bougainvillea സീസൺ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താ, അടുത്ത കൊല്ലത്തേക്ക് നമുക്ക് bougainvillea നട്ടുപിടിപ്പിക്കാം. അതായത് ഇപ്പോൾ ഹൈബ്രിഡ് തൈകളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുള്ളവർക്ക് അടുത്ത വർഷത്തേക്ക് അതിനെ ഒരുപാട് തൈകളാക്കാനായിട്ട് പറ്റും. അതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടിപ്പാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ പറയുന്നത്. സാധാരണ നമ്മൾ എങ്ങനെയാണ് വേണ്ടത്, ഇതുപോലെ പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ദേ കണ്ടോ, ചെറിയ ചെറിയ ഇലപ്പുകളൊക്കെ വരുന്നുണ്ടോ, കണ്ടോ? ഇതുപോലെ നിറച്ച് ശിഖരങ്ങൾ പൊട്ടും, ഇതിങ്ങനെ ബുഷിയായിട്ട് വരും ഇല്ലേ? അപ്പം ഈ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത് ഹാർഡ് പ്രൂണിങ് എന്നാണ് പറയുന്നത്. ഇലകളൊട്ടും തന്നെ ഇല്ലാതെ ഏകദേശം ഒരു നാലിഞ്ച് മാത്രം ചെടിയെ നിർത്തി പ്രൂൺ ചെയ്തു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ നിറച്ച് ശിഖരങ്ങൾ വരും. മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് നിറ ഈ ഇലകളെല്ലാം അങ്ങ് നീണ്ട് തണ്ടുകളെല്ലാം അങ്ങ് നീണ്ടു വരും. അപ്പോഴത്തേന് നമ്മളതിനെ പകുതി വെച്ച് ഒന്നും കൂടെ പ്രൂൺ ചെയ്യും. അപ്പോൾ സോഫ്റ്റ് പ്രൂണിങ് എന്നാണ് അതിനെ പറയുന്നത്. ഇങ്ങനെ പ്രൂൺ ചെയ്ത് നമുക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ പ്രൂൺ ചെയ്യാൻ പറ്റും. അതിനുശേഷം അടുത്ത bougainvillea സീസൺ ആകുമ്പോഴത്തേന് നമുക്കിതിനെ പൂക്കുന്നതിനുള്ള വളങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തിങ്ങി നിറഞ്ഞ് നമുക്ക് ലഭിക്കും. ഈ പ്രൂണിങ്ങിന് ശേഷമുള്ള ഓരോ കമ്പുകളും സാധാരണ നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. എന്നാൽ എല്ലാം ഒന്നും കിളുക്കാറില്ല. എന്നാൽ പ്രൂണിങ്ങിന് മുമ്പ് തന്നെ ഇതേ കണ്ടോ, ഞാനൊരു ചെടിയിൽ അതിൻ്റെ പരീക്ഷണം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ ചെടിയൊന്നും നമ്മുടെ പ്രൂൺ ചെയ്തതുള്ളതല്ല കേട്ടോ, ഇതിൻ്റെ എല്ലാം പൂക്കൾ കഴിഞ്ഞു നിൽക്കുന്നതാണ്. എന്നിട്ട് ഇത് കണ്ടോ, ഓരോ ചെടിയും ഞാനൊന്ന് ഒടിച്ചു കൊടുത്തു. ഒടിച്ചു കൊടുത്ത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. വേണ്ട, ഇങ്ങനെ നിവർന്ന് നിൽക്കുന്ന ദേ ഇങ്ങനെയുള്ള ഒരു ഫ്രഷായിട്ടുള്ള ഒരു കമ്പിനെ ഇതിൻ്റെ ഇങ്ങനെയൊന്ന് ഒടിക്കും, മൊത്തം വിടിവിക്കത്തില്ല. കണ്ടോ, ഹാഫ് ഒടിച്ച് അതിൽ തന്നെ നിർത്തും. അതിൽ തന്നെ നിർത്തി കഴിയുമ്പോഴത്തേന് ഇതേണ്ട അതിൻ്റെ റിസൾട്ടാണിത്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒടിച്ച് നിർത്തിയതാണ്. കണ്ടോ, അതിൻ്റെ ഇത് ഉണങ്ങി പോകത്തില്ല. അതിൻ്റെ ചെടിയിലെ ഇലകൾ കാണിക്കാൻ ദേ കണ്ടോ, ഇങ്ങനെ ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും. ഇങ്ങനെ ഒടിച്ചു വെച്ച ചെടിയെ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ വേർപെടുത്തി നടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നടുന്ന ഓരോ തൈയും നൂറ് ശതമാനം ഉറപ്പായിട്ട് നമുക്ക് കിളിർത്ത് കിട്ടും. നിങ്ങളും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇതേ കണ്ടോ, ഇതും അതുപോലെ ഞാൻ ഒടിച്ച് നിർത്തിയതാണ്, മൊത്തം വിടുവിച്ചിട്ടില്ല. കണ്ടോ, ഇത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. ഒരില പോലും കൊഴിഞ്ഞും പോയിട്ടില്ല, ഇതിൻ്റെ തണ്ട് കരിഞ്ഞിട്ടുമില്ല, ഇലയും ഒന്നും കരിഞ്ഞു പോകത്തില്ല. ഇങ്ങനെ ഒടിച്ച് നിർത്തിയാൽ മതി. ഒടിച്ച് നിർത്തിയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വേണ്ട അടുത്തത് കാണിക്കാം. ആ ഉണങ്ങി നിൽക്കുന്ന ആ ഭാഗം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, നമ്മൾ ചെറിയ ചട്ടിയിലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഹൈബ്രിഡ് തൈകളൊക്കെ ഉണ്ടല്ലോ, അതുണ്ട് ഇതുപോലെ കണ്ടോ. ഇതിലൊന്നും ഇപ്പോൾ പൂക്കളില്ല. അതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഈ കിളുന്ന ഭാഗമല്ല, അതുകൊണ്ട് ഇതുപോലെ കുറച്ച് കട്ടിയുള്ള ഭാഗം വെറും കൈ കൊണ്ട് തന്നെ ഇങ്ങനെയൊന്ന് ഒടിച്ചു വെക്കുക. കണ്ടോ? ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം ഞാൻ ഒടിച്ച് കാണിക്കാം. വിടുവിച്ച് വിടരുത്, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒടിച്ചാൽ മാത്രം മതി. വേറൊരെണ്ണം കാണിക്കാം. കണ്ടോ? ഇതുപോലെയുള്ള ഹൈബ്രിഡ് ചെടിയാണേലും നാടൻ ചെടിയാണേലും എല്ലാം നമുക്കിതുപോലെ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും.